പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ലളിതമായ തുടക്കമാണെങ്കിലും നാളെയും മറ്റന്നാളും ഈ സ്കൂൾ അങ്കണം വളരെ വലിയ ജനസാന്നിധ്യം കൊണ്ടും അതോടൊപ്പം തന്നെ കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്നവരുടെ പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന മനോഹരമായ വേദികളായി നമ്മുടെ വേദികൾ മാറുകയാണ്. രണ്ട് ദിവസത്തെ കലോത്സവം തീർച്ചയായിട്ടും ജില്ലാ കലോത്സവത്തിന് മുന്നോടിയായി നടക്കുന്ന ഓരോ ഉപജില്ലാ കലോത്സവങ്ങളും വളരെ വാശിയേറിയ മത്സരവും കഴിവും പ്രാഗൽഭ്യവും ഓരോ വർഷം കഴിയുന്തോറും ഏറ്റവും നല്ല രീതിയിൽ പ്രകടിപ്പിക്കുന്ന വിദ്യാർത്ഥികളുമാണ് നമ്മൾക്ക് മുന്നിലുള്ളത്. ഓരോ വിദ്യാലയം ഇന്ന് ഏറ്റവും നല്ല സ്പിരിറ്റോടുകൂടി ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ കുട്ടികളെ ഒരുക്കുന്നു എന്നുള്ളതും സന്തോഷകരമായ കാര്യമാണ്. ഇത്തവണ വണ്ടൂർ ഉപജില്ലാ കലോത്സവം ഇവിടെ നടക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ പറഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ്, ഏതാണ്ട് എട്ടൊമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളിതുപോലെ ഒരു കലോത്സവം വീണ്ടും കരുവാരക്കുണ്ട് ഹൈസ്കൂളിൽ നടക്കുന്നത്. അന്നത്തേക്കാൾ ഒരുപാട് സൗകര്യങ്ങൾ ഇപ്പോൾ തീർത്തും ഒരു ഉപജില്ലാ കലോത്സവം നടക്കാനുള്ള സൗകര്യം ഏറ്റവും നല്ല രീതിയിലുള്ള വിദ്യാലയമായി നമ്മുടെ വിദ്യാലയം മാറിയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു അധ്യാപകരുമൊക്കെയാണ് സംഘാടക സമിതി. ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഏറ്റവും ആ, പ്രയാസം കുറഞ്ഞ രീതിയിൽ എല്ലാ സൗകര്യങ്ങളും പരമാവധി ഒരുക്കിക്കൊണ്ട് അവർക്ക് നന്നായിട്ട് പ്രകടനം കാഴ്ചവെക്കുവാനുള്ള അവസരം ഒരുക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇന്നു മുതൽ അഞ്ചു ദിവസങ്ങളിലാണ് മേള നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ടി തങ്കമ്മു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ജസീറ മുഖ്യ അതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, വിദ്യാഭ്യാസ standing committee chairperson Sheena Jils, D E O V Anitha, A E O K Premanand, Shaiji T Mathew, headmistress K Radhika, Sajnutha Aleem, C K Ashraf, U C Sajith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.